ഇപ്പോൾ ഉള്ള ഡയറക്ടേഴ്സിൽ സത്യൻ അന്തിക്കാടിൻ്റെ ഒരുവിധ എല്ലാ സിനിമകളിലും, ഒരുവിധമല്ല എല്ലാ സിനിമകളിലും സാർ അഭിനയിച്ചിട്ടുണ്ട്.
മിക്കവാറും.
സാറില്ലാത്ത സത്യൻ അന്തിക്കാട് സിനിമ ഇല്ല എന്ന പോലെയാണ്. സത്യൻ അന്തിക്കാടിൻ്റെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് പറഞ്ഞ സിനിമയിൽ അതിലൊരു കഥാപാത്രം, അത് ഇപ്പോഴും എല്ലാവരുടെ മനസ്സിലും നിൽക്കുന്ന ഒരു കോമഡി ക്യാരക്ടർ, പൈങ്കിളി കഥയൊക്കെ എഴുതി, അത് സാറിന് ഓർമ്മയില്ലേ അത്?
ആ ഓ ഓർമ്മയുണ്ട്. പക്ഷേ അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
പിന്നെ അതേപോലെ ഒരാൾ മാത്രം പറഞ്ഞ വേറെ സിനിമ, ഒരാൾ മാത്രം, മമ്മൂട്ടിയുടെ തന്നെ പടം ഒരാൾ മാത്രം.
ഒരാൾ ഒരാൾ മാത്രം. അമ്മണി അമ്മാവൻ എന്നും പറഞ്ഞുകൊണ്ടൊരു കഥ, ഒരു പടം ഉണ്ടായിരുന്നു.
അന്തിക്കാട്
ഭയങ്കരമായിട്ട് ഓടിയ പടമാണ്. അതിൻ്റെ ഹീറോ എന്ന് വെച്ചാൽ അതിൻ്റെ പ്രധാന കഥാപാത്രം ഞാനായിരുന്നു.
അത് ഹാസ്യ കഥാപാത്രം.
ഹാസ്യ കഥാപാത്രമായിരുന്നു.
സാറിൻ്റെ ഹാസ്യത്തിനൊരു പ്രത്യേകത ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ അതിൽ സാറ് വളരെ സീരിയസ് ആയിട്ടായിരിക്കും അത് പറയണത്, അത് പ്രേക്ഷകരാണ് അത് കേട്ടിട്ട് ചിരിക്കുന്നത്.
അതെ, അങ്ങനെ പാടുള്ളൂ.
അത് ഹാസ്യം അങ്ങനെയാണ് വേണ്ടത്.
അതെ, ഇല്ലെങ്കിൽ പിന്നെ എന്താ അതിനകത്ത് അർത്ഥം?
സാറ് സിബി മലയിലിൻ്റെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ,
സിബി മലയിലിൻ്റെ അത്ര വലിയ പടങ്ങളൊന്നും ഞാൻ.
ചെങ്കോലില്, കിരീടം, അതിലൊക്കെ വളരെ നല്ല കഥാപാത്രങ്ങളായിരുന്നല്ലോ.
ചെങ്കോലിലുണ്ടായിരുന്നു, കിരീടം ഉണ്ടായിരുന്നു, നല്ല കഥാപാത്രങ്ങളാണ്.
പുതുതായി വന്ന സംവിധായകരിൽ സിദ്ദിഖ് ലാലിൻ്റെ ഗോഡ് ഫാദറിലൊക്കെ സാർ അഭിനയിച്ചിട്ടുണ്ടല്ലോ. ആ ക്യാരക്ടറിനെ പറ്റി, ആ റോളിനെ പറ്റി ഒന്ന് സംസാരിക്കും.
ആ റോളിനെ പറ്റി കുറേ പിന്നെ നല്ലതുമുണ്ട്, കുറേ ചീത്തയുണ്ട്.
അതിലിങ്ങനെ വേറെ ആൾ സിഗരറ്റ് വലിക്കുന്നതും അതുപോലെ ആംഗ്യം കാണിക്കുന്നതും പിന്നെ അതൊന്ന് പറയും സാർ.
അതെ അതെ.
സാറിൻ്റെ ഒരു
അത് പിന്നെ നമ്മുടെ ആരാണ് സിഗരറ്റ് തന്നെ വലിപ്പിച്ചിരുന്നത്? ഇന്നസെൻ്റ് ആണെന്ന് തോന്നുന്നു. എന്നിട്ട് അവൻ ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ അവൻ എൻ്റെ പിന്നിക്കൂടെ വന്ന് സിഗരറ്റ് വായിൽ വയ്ക്കും. അത് വച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അത് തട്ടിക്കളയും. പിന്നെ രണ്ടാമത് കൊണ്ടുവന്ന് വയ്ക്കും. ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളായിരുന്നു.
സാറ് ഇനി 3-4 സിനിമകളും കൂടെ അഭിനയിച്ചാൽ 700 സിനിമ തികയ്ക്കും എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എന്താണ് അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം? 700 സിനിമകൾ തികയ്ക്കുന്നതിനെ പറ്റി.
ഇനിയിപ്പോൾ വലിയ സിനിമകളൊന്നും ഞാൻ ചെയ്യുമെന്നും വരില്ല.
ഇപ്പം എത്രയായി ഒരു സിനിമ?
ഇപ്പം നമ്മുടെ പിന്നെ ഇത് പോയി.
അവസാനം എപ്പോഴാണ് അഭിനയിച്ചത് സിനിമയിലോ?
അവസാനത്തെ അഭിനയിച്ച പടം ഇതേവരെ പുറത്തു വന്നിട്ടില്ല.
അതേതായിരുന്നു?
അത് ഒരു തമിഴും ഒരു മലയാളവും.
ഇപ്പൊ പറഞ്ഞല്ലോ ഒരു സിനിമയിൽ തമിഴും മലയാളം ഒരേ സിനിമ, രണ്ട് ഭാഷയിലെടുത്ത സിനിമയിൽ. ഇതുപോലെ വേറെ ഏതൊക്കെ അന്യഭാഷകളിൽ അഭിനയിച്ചിട്ടുണ്ട്?
അന്യഭാഷകളിൽ അഭിനയിച്ചത് ഞാൻ ഹിന്ദിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
അതേതാണ്?
അത്
മലയാള സിനിമേൻ്റെ തന്നെ അതേ സിനിമയുടെ കോപ്പി ആയിട്ടാണോ?
ആയിരിക്കണം. അത്
പിന്നെ ഹിന്ദിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഹിന്ദിയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഹിന്ദിയിലെ അന്ന് ഇവരായിരുന്നു ഡയറക്ടർ അതിൻ്റെ, നമ്മുടെ ഒരു സ്ത്രീ,
തമിഴിലും അഭിനയിച്ചിട്ടുണ്ട്.
ആ,
വേറെ ഏത് ഭാഷയിൽ? തമിഴിൽ, ഹിന്ദിയിൽ.
അത്രയേ ഉള്ളൂ.
ഇങ്ങനെ. സാറിന് അവാർഡുകളൊക്കെ ലഭിച്ചിട്ടുണ്ടല്ലോ.
അവാർഡുകൾ എനിക്ക് 2-3 എണ്ണം.
ഏതൊക്കെ സിനിമകൾക്കായിരുന്നു?
ഏതിനൊക്കെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. 1, 2, 3 എന്ന് തന്നെ എനിക്ക് കിട്ടിയത്. 3 അവാർഡ് കിട്ടിയത് എറണാകുളത്ത് വെച്ചാണ്,
സ്റ്റേറ്റ് അവാർഡുകളായിരുന്നോ?
സ്റ്റേറ്റ് അവാർഡുകൾ.
National awards?
National അവാർഡൊന്നും കിട്ടിയിട്ടില്ല.
സാറ് നാഷണൽ അവാർഡ് ഏതെങ്കിലും കഥാപാത്രം സാറിൻ്റെ മനസ്സിൽ അത്രയ്ക്കും തട്ടി ചില കഥാപാത്രങ്ങൾ ഞങ്ങളെ പ്രതീക്ഷിക്കും ഇതിനൊരു അവാർഡ് കിട്ടും എന്ന് പ്രതീക്ഷിച്ചിട്ട്, അങ്ങനെ ഏതെങ്കിലും കഥാപാത്രം സാർ ചെയ്തിട്ടുണ്ടല്ലോ? ഉണ്ടോ?
ആളുകൾ ചിലപ്പോൾ പ്രതീക്ഷിച്ച് കാണുമായിരിക്കും. പക്ഷേ നമുക്കതിന് അതൊന്നും നമ്മൾ അതിനെപ്പറ്റി അവാർഡ് മേടിക്കുക എന്ന് പറഞ്ഞ് പിന്നെ അഭിനയിക്കാറില്ല.
അല്ല, എന്നാലും ഒരു കഥാപാത്രം നമ്മൾ ആ സിനിമ നമ്മൾ അഭിനയിച്ച് കഴിയുമ്പോൾ നമുക്ക് തോന്നുമല്ലോ, ഞാൻ അത്രയ്ക്ക് നല്ലൊരു കഥാപാത്രമായിരുന്നു അത്, ഞാൻ അത്രയ്ക്ക് നന്നായിട്ടത് പെർഫോം ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ.
അത് പക്ഷേ മറ്റുള്ള ജനങ്ങൾക്ക് അങ്ങനെ അത് തോന്നണമെന്നില്ല.
ശരി.
ഹൈസ്കൂൾ ജീവിതത്തിൽ എന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയൊരു സംഭവമുണ്ട്.
അതെന്തിനായിരുന്നു?
ഞാൻ രാഷ്ട്രീയ പ്രവർത്തകനാണ് എന്ന് പറയുന്ന KC Abraham എന്ന് പറയുന്ന അവിടുത്തെ ഹെഡ് മാസ്റ്ററുടെ എന്ന് അയാളെ എന്നെ പുറത്താക്കി.
അതിവിടെ ചേറായിലെ സ്കൂളിൽ.
ചെറായി സ്കൂളിൽ, രാമവർമ്മ യൂണിയൻ ഹൈസ്കൂൾ.
ആ, അത് എത്ര കാലം, എത്ര ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ കൂടുതൽ ആ സ്കൂളിൽ നിന്നേ പുറത്താക്കി, പിന്നെ തിരിച്ച് ആ സ്കൂളിലേക്ക് പോയിട്ടില്ല?
പിന്നെ പോയിട്ടില്ല. പിന്നെ ഞാൻ പോയത് സ്കൂൾ ഫൈനൽ പാസ്സാവാൻ പോയത് കണ്ടശാങ്കടവെന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്.
സ്കൂൾ തന്നെ മാറിയിട്ടാണ് പിന്നെ പഠിച്ചത്.
അതെ അതെ. അവിടെ ഇല്ല, ആ സ്കൂളിലൊന്നും നമുക്ക് അഡ്മിഷൻ തരില്ല.
ആ ഹാ ഹാ
ചുവന്ന മഷി കൊണ്ടാണ് നമുക്ക് ഒപ്പിട്ടേക്കണത്.
ആ
എന്ന് വെച്ചാൽ ഈ കനാട്ട് നമുക്ക് ഒരു സ്ഥലത്ത് നമ്മളെ അഫോർഡ് ചെയ്യാൻ പറ്റില്ല.
ഒരു ബാഡ് മാർക്കായിട്ടാണ് കാണിക്കുന്നത്.
അതെ.
ഓ, വേറെ പല സ്കൂളുകളിലും അപ്പം അഡ്മിഷൻ തരില്ല.